ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ നമ്മുടെ യാത്ര അതിമനോഹരമായ ഒരു സ്ഥലമായ പത്തനംതിട്ട ജില്ലയിലെ കോന്നി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഇക്കോ ടൂറിസം പദ്ധതിയായ കുട്ടവഞ്ചി സവാരിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൻ്റെ എൻട്രൻസിലേക്കാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് താഴേക്ക് ഇറങ്ങേണ്ട സ്ഥലം. താഴേക്ക് ഇറങ്ങിയാൽ അതിമനോഹരമായ കാഴ്ചകളാണ്, ഒത്തിരി കാഴ്ചകളുണ്ട്. അവിടേക്ക് നമുക്ക് താഴോട്ട് ഇറങ്ങാം. കോന്നി ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായുള്ള ഈ സവാരി കേന്ദ്രം പ്രകൃതിയെയും ശാന്തതയെയും ഒരു വാക്കിൽ അനുഭവിക്കാൻ കഴിയുന്ന ഒരു സുന്ദരമായ ഇടമാണ്.
മനസ്സിൻ തൊട്ടിലാട്ടി
താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ തന്നെ കുട്ടവഞ്ചി കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ ഒരു കൂടാരം പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് നമ്മൾ കുട്ടവഞ്ചിയിലേക്ക് കയറുന്നത്. അതിമനോഹരമായ ഒരു കാഴ്ചയും അവിടുത്തെ ചുറ്റുപാടും വെള്ളത്തിൻ്റെ മൃദുലതയും ചുറ്റും പച്ചപ്പും പക്ഷികളുടെ ചിലയ്ക്കലും മനസ്സിനെ തലോടി പോകുന്ന കാറ്റും അതുപോലെ ഒത്തിരി ഒത്തിരി കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കുട്ടവഞ്ചി. മരങ്ങൾ മൂടിയ നദിക്കരയും കുളിർക്കാറ്റും ഒക്കെ ചേർന്നൊരു സ്വപ്നലോകം തന്നെയാണെന്ന് നമുക്ക് തോന്നും. ഇവിടേക്കുള്ള ഈ യാത്ര അതിമനോഹരമായ ഒരു യാത്രയാണ്. നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കുട്ടവഞ്ചി, അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രം. വാഹനത്തിലൊക്കെ വരുന്നവർക്ക് ഏറ്റവും അടുത്തുള്ള സ്ഥലം കോന്നിയാണ്. കോന്നിയിൽ വന്നാണ് നമുക്ക് അടവി കുട്ടവഞ്ചി കേന്ദ്രത്തിലേക്ക് തിരിയേണ്ടത്.
നാമാക്ഷരം
പത്തനംതിട്ട ടൗൺ വഴി വരുന്നവർക്ക് കുമ്പഴയെത്തി വെട്ടൂർ, അട്ടച്ചാക്കൽ, പയ്യനാമൺ വഴി അടവിയിലേക്ക് എത്താൻ കഴിയും. പത്തനംതിട്ടയിൽ നിന്ന് കുമ്പഴയെത്തി കോന്നി വഴി നമുക്ക് അടവി ഇക്കോ ടൂറിസം പദ്ധതിയിൽ എത്താൻ കഴിയും. പതി പത്തൊമ്പത് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ദൂരമാണ് പത്തനംതിട്ടയിൽ നിന്ന്. കോന്നിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനായ ചെങ്ങന്നൂരിലേക്ക് നാൽപ്പത്തിനാല് കിലോമീറ്ററും പുനലൂരിലേക്ക് നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരമാണ്. തൊട്ടടുത്ത ജില്ലയായ കൊല്ലം ജില്ലയുടെ ആസ്ഥാനത്തേക്ക് അറുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഇപ്പോൾ ഫോട്ടോയൊക്കെ എടുക്കാൻ അതിമനോഹരമായ ഒരു സമയമാണ്. അതുപോലെ തന്നെ ക്യാൻറ്റീൻ സൗകര്യമുണ്ട്. ആറ് പേർക്കാണ് കുട്ടവഞ്ചിയിൽ കയറാൻ കഴിയുന്നത്. അറുന്നൂറ് രൂപയാണ് ചാർജ്. അതുപോലെ തന്നെ പാ ഓൺലൈനായും ഓഫ്ലൈനായും നമുക്കിത് ചെയ്യാൻ കഴിയും. പാർക്കിംഗ് സൗകര്യം അവൈലബിളാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് ഓക്കെ, ഗുഡ് ബൈ.